Hello guys, welcome to my channel Green Auto. അപ്പം ഇന്ന് നമ്മുടെ ഓൾ കേരള ട്രാവലിൻ്റെ നാലാമത്തെ ദിവസമാണ്. നമ്മൾ ഇന്നുള്ളത് മലപ്പുറത്താണ്.
മലപ്പുറത്താണ്. മലപ്പുറം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ.
പന്ത് കളി നെഞ്ചിലേറ്റിയ മൊഞ്ചന്മാരുടെ നാടാണല്ലോ നമ്മുടെ മലപ്പുറം. നമ്മുടെ നാടായത് കൊണ്ടൊരു പ്രത്യേക സ്നേഹം ഉണ്ടെന്ന് നിങ്ങൾ കൂട്ടിക്കോളി.
പക്ഷേ ഇതിപ്പോൾ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ കോട്ടക്കുന്നിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കാരണം അന്ന് നമ്മൾ ഫുൾ ടൈം ആയിട്ട് വീട്ടിലേക്കായിരുന്നു. നമ്മൾ കോഴിക്കോട് നിന്ന് നേരെ നമ്മൾ വീട്ടിലേക്കാണ് വന്നത്. അതിന് ശേഷം നമ്മൾ നേരെ കുറച്ച് ടൈം വൈകിപ്പോയി. അപ്പോൾ നമ്മൾ നേരെ കോട്ടക്കുന്ന് പിടിച്ച് അങ്ങനെ കോട്ടക്കുന്നത്തെ വിശേഷങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
അപ്പോൾ ഗൈസ്, മലപ്പുറത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു ടൂറിസം പ്ലേസ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടക്കുന്ന് എന്നാണ് ഈ ഒരു ഭാഗം അറിയപ്പെടുന്നത്.
അപ്പം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ വേണ്ട, അവിടെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വലിയ സൈക്കിളിന് 100, ചെറിയ സൈക്കിളിന് 80, അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്.
അത് നമുക്ക് അത്യാവശ്യം നടക്കാനുണ്ട് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള വലിയ ആളുകൾക്കൊന്നും പറ്റില്ല, കുട്ടികൾക്കൊക്കെ ആ സൈക്കിൾ ഉപയോഗിച്ചിട്ട് ഇതിൽ കൂടെ
ഇങ്ങനെ കറങ്ങി നടക്കാം. അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ കുറച്ച് ഗാർഡനും കാര്യങ്ങളും മറ്റും ഒക്കെ ഉണ്ട്. അതുകൊണ്ട്
ചെറിയൊരു പാർക്ക്, പിന്നെ ചെറിയൊരു കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലം, നമ്മളെ ഒരു ചെറിയൊരു കോട്ട പോലെ, കോട്ടയല്ല,
ഒരു ചെറിയ കോട്ടുണ്ട് അവിടെ. കുറച്ച് മറ്റേ മരുഭൂമിമാരിക്കുള്ള സെറ്റൊക്കെ ചെയ്തിട്ട് അതിലുണ്ട് ടിക്കറ്റ് കൊടുത്താൽ കയറാൻ പറ്റും.
അവിടെ മിക്കവാറും സമയത്തും എക്സ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ പെർമനൻ്റ് ആയിട്ട് അവിടെ ചില ഇതുപോലത്തെ റൈഡുകളുണ്ട് ചെറുതായിട്ടുള്ള.
കുട്ടികൾക്കാണ് ഏറ്റവും നല്ല മനോഹരമായിട്ട് കാണാം. നമുക്കും വേണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ വന്ന് സംസാരിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. പിന്നെ കണ്ടില്ലേ, അത്യാവശ്യം വാക്കിങ്ങിന്റെ ഏരിയ ഉണ്ട്. അതുപോലെ കുറച്ച് അഡ്വഞ്ചറായ കുറച്ച് പാർക്ക്, കുറച്ച് ദൃശ്യമാധ്യമങ്ങളുണ്ട്.
ആ ഉണ്ടെന്ന് പറയാ ഉണ്ടാ.
അല്ല ഉണ്ട്. ആ ഇനി ഇത് കാണില്ലേ അവിടെ
അപ്പോൾ ഒഴിവ് സമയങ്ങളിൽ നമുക്ക് ചെലവഴിക്കാൻ, കുറച്ച് നേരം വെറുതെ ഒക്കെ വന്നിരിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്.
കോട്ടക്കുന്ന്. നമ്മളെ മലപ്പുറത്തിന്റെ ചങ്കിരിപ്പാണത് കോട്ടക്കുന്ന്.
പിന്നെ ഒരുപാട് ബിസിനസ് ഐഡിയാസ് അവിടെ കിടക്കുന്നുണ്ട്. പുതിയ ഞങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് ഇപ്പോൾ നിലവിൽ അവിടെ ഒരു 3D cinema അതുപോലത്തെ ചില ഷോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കും വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് ചെറിയൊരു ഷോ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.
അവിടെ അത് നല്ലൊരു മെയിനാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ നമുക്ക് ജസ്റ്റ് അവിടെ ഒരു പാർക്ക്, കുട്ടികൾക്ക് കളിക്കാൻ മെയിനായിട്ട് ഫോക്കസ്. പിന്നെ അവിടെ നമ്മളെ ഫുഡിന്റെ ഒരു ഏരിയ ഉണ്ട്, ഫുഡ്.
കോട്ടക്കുന്ന് നമ്മൾ കുറച്ച് മുമ്പ് വന്നപ്പോൾ ഇത്ര സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്, വികസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ട് മലപ്പുറത്ത് വരുന്നുണ്ടെങ്കിൽ കമ്പൽസറി ആയിട്ട് കോട്ടക്കുന്ന് വരണം. മലപ്പുറം ടൗണിൽ തന്നെയാണ് ഇത് കിടക്കുന്നത്. നമുക്ക് ജസ്റ്റ് നടക്കാനുള്ള ദൂരേ ഉള്ളൂ മലപ്പുറം ടൗണിൽ.
പക്ഷെ പിന്നെ അവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ കുറേ പടിയുണ്ട്, കയറി കയറി ഒരു ഊപ്പാടളകും. പിന്നെ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി മുകളിലേക്ക് നേരിട്ട് കൊണ്ടുവരാം, അങ്ങനെയൊക്കെ ചെയ്യാം.
നടക്കാൻ തയ്യാറുള്ളവർ മാത്രം കോട്ടക്കുന്ന് വന്നാൽ മതി ഗൈസ്.
പക്ഷെ അതൊരു രസമാണ് കേട്ടോ, കയറ്റിയിട്ട് ആണ്ട് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മളെ വയറൊക്കെ ഒന്ന് കുറയും.
അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ പുറപ്പെട്ടു. മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ നമ്മൾ പണ്ടല്ലല്ലോ പോണേ. ഇപ്പം നമ്മൾ മലപ്പുറത്ത് നിന്ന് മഞ്ചേരി വഴി നിലമ്പൂർക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്.
വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. അതിമനോഹരമായ ഈ പാടശേഖരത്തിൻ്റെ ഇടയിലൂടെ പോകുമ്പോഴാണ് ഞങ്ങളൊരു കാര്യം ഓർത്തത്.
ഇന്ന് ഫുഡ് കഴിച്ചിട്ടില്ല ഗൈസ്.
ഞങ്ങൾക്ക് നല്ല വിശപ്പ്, എന്താ ചെയ്യുക ഞങ്ങൾ ആലോചിച്ച് മന്ദ തിരിഞ്ഞ് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ
പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്, അഫ്സലിൻ്റെ അമ്മായിൻ്റെ മോളെ കല്യാണം ഉണ്ടെന്ന്.
അങ്ങനെ തൊട്ടടുത്ത് കണ്ടൊരു അമ്മായിൻ്റെ മോളെ കല്യാണത്തിന് ഞങ്ങൾ കയറി ഗൈസ്.
അതാണ് ഗൈസ്, നമ്മൾ അമ്മായി ആണെങ്കിലും അമ്മോസാങ്കായാലും കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് അമ്മായി പ്രത്യേകം പറഞ്ഞേ. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന് അമ്മായിനോടും പറഞ്ഞു.
വിളിച്ച കല്യാണം ആയതുകൊണ്ടാണോ എന്നറിയില്ല, സദ്യക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ഗൈസ്.
ആ ഒരു രക്ഷയില്ല മോനെ.
പിന്നെ
അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ തിന്ന് സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പല്ലും കുത്തിയിട്ട് ഞങ്ങൾ നേരെ നടന്ന് നീങ്ങാണ്.
ഇപ്പം എല്ലാവരെയും അറിയുന്നതായതുകൊണ്ട് ഞങ്ങളാരും മൈൻഡ് ചെയ്യാതെ നേരെ അങ്ങോട്ട് പോന്നു.
അപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിലമ്പൂരാണ്. നിലമ്പൂരിൽ അതിമനോഹരമായ ആ റോഡ്, അതൊരു രക്ഷയില്ല.
നിലമ്പൂർ വഴിക്കടവ് നമ്മുടെ നാടുകാണി ചുരം പോകുന്ന ആ റൂട്ടിൽ ഈ ഒരു ഭാഗം കാണാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. നിലമ്പൂരിൻ്റെ മനോഹാരിതയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഏരിയയാണ് ഇത്. രണ്ട് സൈഡിലും നല്ല മരങ്ങളും നല്ല തണലും നല്ല കച്ചവടക്കാരും ഒക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു ഏരിയ.
അപ്പോൾ ഈ ഏരിയനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിമനോഹരം തന്നെ, ഒരു രക്ഷയില്ല. കാണാൻ നല്ല സ്ഥലം എന്ന് വെച്ചാൽ അതി തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നിലമ്പൂരിൻ്റെ ഭംഗി നിലനിർത്തുന്ന ഒരു സ്ഥലം.
അപ്പോൾ ഈ ഭാഗത്താണ് കനോളി ഈക്കോ ടൂറിസം ഉള്ളത്. പിന്നെ നമ്മുടെ തേക്ക് മ്യൂസിയം ഉള്ളതൊക്കെ ഈ ഒരു ഏരിയയിലാണ്.
അതിമനോഹരമായ കാഴ്ചയാണ് അവിടെ. അവൻ്റെ ഉള്ളിലേക്ക് പോകാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അത് അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതോടെ ഞങ്ങൾ ഈവനിങ് ടൈമിലാണ് ഞങ്ങൾ അവിടെ എത്തിപ്പെട്ടത്.
ഗൈസ്, നമ്മൾ നിലമ്പൂരിൽ വേറെ എവിടെയും പോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്ക് ഈ ഒരു പാത നൽകുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അത് തന്നെ നിലമ്പൂരിന് ധാരാളമാണ്.
അതന്നെ ഒരു രക്ഷയില്ല, അത് പറയാൻ വാക്കുകളില്ല.
പിന്നെ ഗൈസ്, നമ്മൾ ഓട്ടോറിക്ഷയിലായ കാരണം നമുക്ക് ചുരത്തിൻ്റെ ആ ഭാഗത്തേക്കൊന്നും വല്ലാതെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്കിതിനൊരു പരിമിതിയുണ്ട്. അത് വെച്ചിട്ടുള്ള അതിനുള്ളിലുള്ള ഭാഗങ്ങളിലേ നമ്മൾ കവർ ചെയ്തിട്ടുള്ളൂ.
ഞങ്ങളിങ്ങനെ ഈവനിങ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ദാഹം. എന്താ ചെയ്യാനാ, ബിരിയാണിയൊക്കെ കഴിച്ചാലേ, സോറി സദ്യ കഴിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ദാഹം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് കുറച്ച് ജ്യൂസൊക്കെ, കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് അവിടെയുള്ള മനോഹരമായ ചേട്ടൻ അത്യാവശ്യം ഞങ്ങൾക്ക് വീണ്ടും ഒഴിച്ചു തന്നു. അവിടെ അങ്ങനെ ഒരു മനോഹരത അവിടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്.
മനോഹാരിത ഗൈസ്.
മനോഹരിത ഗൈസ്. നിലമ്പൂർ പ്രദേശത്ത് തേക്കുകൾ കൂടുതലുള്ളത് കൊണ്ട് അവിടെ തേക്ക് ടൗൺ എന്ന് പേരിൽ അറിയപ്പെടുന്നുണ്ട്.
നമ്മുടെ കേരളത്തിലെ പേരുകേട്ട തേക്ക് മ്യൂസിയം ഉള്ളത് നിലമ്പൂരിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ നിലമ്പൂർ ടൗണ് കഴിഞ്ഞാൽ വഴിക്കടവ് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്നത് നാടുകാണി ചുരമാണ്. നാടുകാണി ചുരം കഴിഞ്ഞാൽ നേരെ തമിഴ്നാട്, നമ്മുടെ മനോഹരമായ നീലഗിരി എല്ലാം സ്ഥിതി ചെയ്യുന്നത് ആ ഭാഗത്താണ്. നമ്മൾ ഈ കാണുന്നതാണ് കനോലി ഈക്കോ ടൂറിസം പ്ലേസ്. നമ്മൾ ചെന്ന സമയത്ത് ഇവിടെ ടൈം കഴിഞ്ഞ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചില പ്രത്യേക ദിവസങ്ങളിലേ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ നമ്മൾ പോയ ദിവസം ക്ലോസ്ഡ് ആയിരുന്നു.
അവിടെ തിങ്കളാഴ്ച ക്ലോസ്ഡ് ആണ്. അത് എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഏറെക്കുറെ ക്ലോസ് ആവുന്ന ടൈമാണ് തിങ്കളാഴ്ച.
അപ്പോൾ തിങ്കളാഴ്ചയാണ് നമ്മൾ പോയത്. അപ്പോൾ അന്ന് ഇവിടെ ക്ലോസ്ഡ് ആയിട്ടൊക്കെ ഇരുന്നിരുന്നു, നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഇവിടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഈ ഒരു ദിവസം കൂടെ ഓർത്തിട്ട് വരണതാണ്.
അങ്ങനെ ഇരിക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് വണ്ടിക്ക് പണി കിട്ടി ഗൈസ്. പിന്നെ ഒരു രക്ഷയില്ല, എന്താ പറയാനാ, വണ്ടിക്ക് പണി കിട്ടി.
തൊട്ടടുത്ത് കിട്ടിയൊരു വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് നമ്മളത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷന് എല്ലാവർക്കും പരിചയമുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇത് നമ്മുടെ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ ഒരുപാട് റീൽസിലും ഷോർട്സിലൊക്കെ കണ്ട ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. പക്ഷേ ആ പഴയ ഭംഗിയൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ഇത് ആ മരങ്ങളൊക്കെ വെട്ടിയിട്ട് നശിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് അവിടുന്ന് യാത്ര നേരെ പാലക്കാട്ടേക്കാണ് പോയി ഗൈസ്. പാലക്കാട്ടത്തെ വിശേഷങ്ങൾ അടുത്ത ദിവസം നമുക്ക് കാണാം. Okay, good night. അപ്പോൾ എല്ലാവരോടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.